യുഡിഎഫിൻ ചട്ടങ്ങളെ, യുഡിഎഫിൻ ചട്ടങ്ങളെ, ഇല്ല ഇല്ല നടക്കില്ല.
ഇവിടെ കാര്യങ്ങൾ ചർച്ച ചെയ്യേ. എന്താ ഇവിടെ അതിനെ ഒഴിവുള്ളൂ? ആരാ നിങ്ങള്? എന്തധികാരം നിങ്ങൾക്കുള്ളത്? എന്തവകാശം നിങ്ങൾക്കുള്ളത്? cherpulassery ടൗണിന്റെ മുഖച്ഛായ മാറ്റുന്ന ചെർപ്പുളശ്ശേരിക്കാരുടെ ജീവൻ ജീവ പ്രധാനപ്പെട്ട ആവശ്യങ്ങളുടെ ഭാഗമായി കൊണ്ട് ഉയർന്നു വന്ന ഒരു പ്രധാനപ്പെട്ട വികസനമല്ലേ? അതിനെ തട തടസ്സപ്പെടുത്ത്. അതിനു വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് ഏതെല്ലാം തരത്തിലുള്ള ഇടപെടലാണ് നടത്തുന്നത്? ഏറെ പറഞ്ഞല്ലോ, പ്രഖ്യാപിച്ചല്ലോ, നടപ്പിലാക്കാൻ കഴിഞ്ഞോ? ഞങ്ങൾ പറഞ്ഞു ഇവിടെയുള്ള തൊഴിലാളികളോട്, ഈ പണിയെടുക്കുന്ന കരാർ കമ്പനിക്കാരോട് പറഞ്ഞു, ഒരു ദിവസം പോലും പ്രവർത്തനം നിർത്തിവെക്കാൻ പാടില്ല, ഒരു ദിവസം പോലും പ്രവർത്തനം നിർത്തിവെക്കാൻ പാടില്ല. നിങ്ങൾ ഇന്ന് രാവിലെ മുതൽക്ക് തന്നെ പ്രവർത്തനം തുടങ്ങണം. അവര് പ്രവർത്തനം തുടങ്ങിയല്ലോ. എന്നാ വരും നിങ്ങൾ കൊടിയിരുത്തിട്ട് പടക്കേ. ഇങ്ങോട്ട് വരും ലീഗുകാര്, ഇങ്ങോട്ട് വരും കോൺഗ്രസ്സുകാര്, നമുക്കൊന്ന് കാണാം. ഈ ചെർപ്പുളശ്ശേരിയുടെ പഴയ ചരിത്രം ഒന്ന് പരിശോധിച്ചു നോക്കണം, നല്ലതാ. നിങ്ങളെവിടെ എതിരിടാൻ ഇവിടെ പോലീസുകാരുടെ ആവശ്യമൊന്നും ഞങ്ങൾക്കില്ല. നിയമവിധേ വിധേയമായി കൊണ്ടുള്ള പ്രവർത്തനമാണെങ്കിൽ നിങ്ങൾക്ക് അവകാശമുണ്ട്, സമരം നടത്താൻ നിങ്ങൾക്ക് അവകാശമുണ്ട്. പക്ഷേ ഒരു വികസന പ്രവർത്തനത്തെ തടസ്സം ചെയ്യാൻ നിങ്ങൾക്ക് ഒരവകാശവുമില്ല നാട്ടില്. അതിനാരാ നിങ്ങൾക്ക് ഇവിടെ അവകാശം തന്നിട്ടുള്ളത്? അതൊക്കെ നിങ്ങൾ തടയാൻ ഇവിടെ വന്നാൽ നിങ്ങൾ അതേ നാണയത്തില് എതിർക്കാനുള്ള സംഘടിത ശക്തിയുള്ള പാർട്ടിയാണ് സി പി ഐ എം എന്ന തിരിച്ചറിവ് നിങ്ങൾക്കുണ്ടാവണം. ഓർത്ത് കളിച്ചോ. ഇതിപ്പോ എന്താ വെച്ചാ അരിയും തിന്ന് ആളിയും കടിച്ചിട്ട് പിന്നെയും പട്ടിക്ക് മുറുമുറുപ്പ് എന്ന് പറഞ്ഞ രീതിയിലല്ലേ നിങ്ങളുടെ കളി? എം എൽ എ ഈ ചെർപ്പുളശ്ശേരിയുടെ വികസനത്തിന് വേണ്ടി എന്തെല്ലാം കാര്യങ്ങളാണ് പ്രിയപ്പെട്ട എം എൽ എ ചെയ്യുന്നത്? മുപ്പത്തെട്ട് കോടിയുടെ വികസന പ്രവർത്തനം ഇത് നടക്കുന്നു. അതോടൊപ്പം തന്നെ ചെർപ്പുളശ്ശേരിയിലെ എല്ലാവർക്കും സമഗ്രമായി വെള്ളം കിട്ടണം, കുടിവെള്ളം കിട്ടണം എന്നതിന്റെ ഭാഗമായി കൊണ്ട് പുതിയ കുടിവെള്ള പദ്ധതി, അതിന്റെ ഭാഗമായി കൊണ്ടുള്ള സമഗ്രമായിട്ടുള്ള കുടിവെള്ള സംഭരണി, അടികുന്നിന്റെ നമ്മുടെ വികസനം ഈ ചെർപ്പുളശ്ശേരിയിലെ ഓരോ ജനാധിപത്യ വിശ്വാസികളുടെയും സ്വപ്നമാണ്. ആ സ്വപ്നം യാഥാർത്ഥ്യമാവാൻ പോവാണ്. അപ്പൊ ആ യാഥാർത്ഥ്യമാവുന്ന സ്വപ്നത്തിന്റെ ഭാഗമായി കൊണ്ടുണ്ടാവുന്ന കാര്യങ്ങളില് വിഘാതം സൃഷ്ടിക്കുക. എന്താ നിങ്ങളുടെ വിചാരം? എന്താ നിങ്ങൾക്കുള്ള നിങ്ങൾ അതിനെ കുറിച്ചിട്ട് ഉദ്ദേശിക്കുന്നത്? നിങ്ങളുടെ തലതൊട്ടപ്പന്മാർ കാണിച്ചു തന്ന മാതൃകയാണ് നിങ്ങൾക്കുള്ളത്. ഇവിടെ പറഞ്ഞല്ലോ, ഗെയിൽ പൈപ്പ് ലൈൻ എന്നുള്ള മഹത്തായ പദ്ധതിക്ക് കേരള സംസ്ഥാന ഗവൺമെന്റ്, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് തീരുമാനിച്ചപ്പോൾ അതിന് എല്ലാ അർത്ഥത്തിലും എല്ലാ തരത്തിലും നിങ്ങൾ പാരവെച്ചവരല്ലേ? അതിന്റെ ഭാഗമായി കൊണ്ട് മതമൗലിക സംഘടനകളെയൊക്കെ രംഗത്തിറക്കിക്കൊണ്ട് വിവിധ സ്ഥലങ്ങളിൽ ആ പൈപ്പ് ലൈൻ കടന്നു പോകുന്ന സ്ഥലങ്ങളിലെല്ലാം തന്നെ നിങ്ങൾ പ്രതിരോധമുയർത്തിയല്ലോ. നിശ്ചയദാർഢ്യത്തോടുകൂടി ഈ കാര്യങ്ങൾ നടപ്പിലാക്കാനുള്ള ഒരു മുഖ്യമന്ത്രി കേരള സംസ്ഥാനത്തുണ്ടായതിന്റെ ഭാഗമായി കൊണ്ടല്ലേ ഇന്ന് ആ ഗെയിൽ പൈപ്പ് ലൈൻ പദ്ധതി യാഥാർത്ഥ്യമായത് നമ്മുടെ രാജ്യത്ത്? അല്ലെങ്കിൽ അത് നിർത്തിവെക്കില്ലേ? കേരളത്തിന്റെ ഒരറ്റം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള ആറുവരിപ്പാത നിർമ്മാണ പ്രവർത്തനങ്ങൾ അവസാന ഘട്ടത്തിലേക്ക് എത്തിച്ചില്ലേ? അത് ഈ കേരള സംസ്ഥാനത്തിലെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെന്റ് ഉണ്ടായതിന്റെ ഭാഗമായി കൊണ്ടല്ലേ? പ്രാദേശിക
M A Sons Golden Diamonds, M A Tower, Main Road, Cherpulassery.